നിങ്ങൾക്കറിയാമോ, നമ്മൾ കളിയാക്കാൻ ഉപയോഗിക്കുന്ന വാഴ എന്ന വാക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ ഐശ്വര്യം കൊണ്ടുവരാൻ കഴിവുള്ള ഒരു മാന്ത്രിക സസ്യമാണ്. നമ്മൾ വെറുതെയാക്കി തള്ളുന്ന ഈ വാഴ നമ്മുടെ പൂർവികരുടെ ഏറ്റവും വലിയ സമ്പത്തിന്റെ ഉറവിടമായിരുന്നു. ജ്യോതിഷപരമായി വാഴ എന്നത് വ്യാഴത്തിന്റെ വൃക്ഷമാണ്. വ്യാഴം എന്നാൽ ഗുരു, ഗുരു എന്നാൽ ധനം, ഭാഗ്യം, വിജ്ഞാനം. വാഴ വീടിന്റെ ശരിയായ സ്ഥാനത്ത്, പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് കോണിൽ നിൽക്കുമ്പോൾ അത് പ്രപഞ്ചത്തിലെ ധനാകർഷണ ശക്തിയെ വലിച്ചെടുക്കുന്നു എന്നാണ് വിശ്വാസം. നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയുടെ വഴിയിലെ തടസ്സങ്ങൾ നീക്കാൻ ഇത് സഹായിക്കും. കേരളത്തിലെ തറവാടുകളിൽ പ്രത്യേകിച്ചും തുളസി ചെടിയോടൊപ്പം വാഴയെയും ഒരുമിച്ച് കണ്ടിട്ടില്ലേ? ഇതിന് കാരണമുണ്ട്. വാഴയിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. നിത്യേന വാഴയെ പരിപാലിക്കുന്ന വീട്ടിൽ പണത്തിനൊരു കുറവും വരില്ല എന്ന് നമ്മുടെ മുതിർന്നവർ പറയുമായിരുന്നു. വാഴ എപ്പോഴും ഇലകളും കായ്കളും നൽകി വീട്ടിൽ സ്ഥിരമായ വരുമാനമുണ്ടാകുമെന്നതിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു. ഈ പഴയ രഹസ്യം നിങ്ങളുടെ കൂട്ടുകാർക്കും പ്രയോജനകരമാകട്ടെ. ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വീട്ടിൽ വാഴയുള്ളവർ ഞാൻ സമ്പന്നനാണ് എന്ന് കമന്റ് ചെയ്യൂ. കൂടുതൽ ഐശ്വര്യ രഹസ്യങ്ങൾ അറിയാൻ ഈ ചാനൽ Subscribe ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്.